വീഡിയോ എടുക്കുമ്പോ ഈ ചവിട്ടിയൊക്കെയാണല്ലോ വണ്ടിയിലെ.
ഏ തുമ്മ പോവാ.
ഇതിമ പോവാ.
അയിമലോ
ഞാൻ ഇതിമ വരാം. ഇന്ന എം ഡി പോകുമ്പോ ഞാൻ ഇവിടെ നൂറ് നിർത്തില്ലേ?
ഇത് കൂടിയൊക്കെ.
ഉം.
അങ്ങനെ ഉണ്ട്, അങ്ങനെ എന്തോ വേറെന്തോ തോന്നി.
ഹായ് ഗൈസ്, അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് അട്ടപ്പാടി. വെറുതെ സൺഡേ ആകുമ്പോ എല്ലാരും പുറത്തൊക്കെ ഇറങ്ങി ഒരു റൈഡൊക്കെ പോകുന്നതായിരിക്കും അല്ലേ? അപ്പൊ നമ്മൾ ഇന്ന് അല്ലേ അട്ടപ്പാടിയിൽ ആ കേറാൻ വേണ്ടിട്ട് രാവിലെ പോകുന്നതാണ്. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ.
ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ബാക്കില് കയറുമ്പോഴാണ്.
അപ്പൊ ഒരു വൺ റൈഡൊക്കെ പ്ലാൻ ചെയ്യണ നേരെ അട്ടപ്പാടിക്ക് വന്നോളി കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ്.
ഇവിടെ സ്പോട്ടാണ്, ഞാൻ നോക്കി.
അയ്യോ,
ഇതിഞ്ഞി കിട്ടൂല, ഇത് കിട്ടൂല ഇനി.
ഈ മുമ്പ് ഇങ്ങോട്ട് വന്നാണോ? ഇല്ല, എന്റെ ഫസ്റ്റ് ടൈമാ. ഫസ്റ്റ് ടൈമാ. ഞാൻ ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ഇവിടെ ഈ ഒരു ആർട്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ല കേട്ടോ. അതിന് ശേഷം വന്നിട്ടുള്ള നല്ല അടിപൊളി ആർട്ടില്ലേ.
അട്ടപ്പാടി നമുക്ക് എപ്പോഴും വരാൻ പറ്റിയ സ്ഥലമാണെങ്കിലും നമ്മൾ എപ്പോഴും ഇങ്ങോട്ട് എത്തിപ്പെടാറില്ല കേട്ടോ. ഇതന്നെ ഇപ്പൊ ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് രണ്ടാമത്തെ വരവാ ഞാനിവിടെ വരുന്നത്. ഇവള് ഫസ്റ്റ് ടൈമാണ്.
ഞാൻ ഫസ്റ്റ് ടൈം.
പക്ഷെ നമ്മളെപ്പോഴും പോകുന്ന ചുരം വയനാട് ചുരം. ഒരു ചായ കുടിക്കാൻ വേണ്ടി വേഗം അങ്ങോട്ട് പോകും.
പക്ഷെ എനിക്കൊന്ന് അതിലേറെ കുറച്ചുകൂടി ബെറ്റർ.
ആ അതെ, അതിലേക്കാട്ടിലും നമുക്ക് നല്ല വൈബാക്കാൻ പറ്റിയ സ്ഥലം ഇവിടെയാണെന്നാ തോന്നുന്നത് കേട്ടോ.
ആ
പക്ഷെ നമ്മൾ എപ്പോഴും അവിടെ നമ്മളെ അടുത്തായതുകൊണ്ട് എന്ത് ചെയ്യും, പെട്ടെന്ന് പോകും.
കൊറേ
പക്ഷെ ഇവിടേക്ക് നമുക്ക് എത്തിപ്പെടാൻ കുറച്ച് കൂടെ ഒരു ലോങ് ആണ് എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ നമ്മളെ നെക്സ്റ്റ് പ്ലാൻ എന്താ പറയുക?
നമ്മളിഞ്ഞി മേലക്ക് പോവും.
ഇനി നേരെ
ഞങ്ങൾക്ക് പോകും എന്നിട്ട്
അവിടുന്ന്
അവിടെ ഇതേമാതിരി സ്പോട്ട് ആണെങ്കിൽ അവിടെ നിർത്തും, പിക്കടിക്കും, വ്ളോഗ് എടുക്കും.
ഇതന്നെ പരിപാടി അല്ലേ? ഒരു ദിവസം കിട്ടിയ ഇതന്നെ പരിപാടി.
അതെ,
അവിടെ പോവന്നെ. എന്താ വെറുതെ വീട്ടിൽ ഇങ്ങനെ ഇരുന്നിട്ടില്ലേ,
ഒറ്റ മൈൻഡ് അങ്ങനെ
ഒറ്റ മൈൻഡ്.
അവിടെ പോകും. ഒറ്റ മൈൻഡ്. അല്ല പ്ലാനിങ്ങോ കാര്യമൊന്നുമില്ല കേട്ടോ ഞങ്ങളെ ട്രിപ്പിന്. ഞങ്ങളവിടെ വിചാരിക്കൂ അവിടെ പോകും. അത് ഇന്നലെ അവിടെ തീരുമാനിച്ചു അട്ടപ്പാടി പോവാന്ന്. നേരെ ഇവിടെ എത്തി.
ഇന്ന് പോയി.
ശരിക്കും നൈസ് ക്ലൈമറ്റ് ആയിട്ടോ. കാരണം ഞാന് അട്ടപ്പാടിയിൽ മുമ്പ് വന്ന സമയത്ത് കോട ഉണ്ടായിരുന്നില്ല, ഒരു വേനൽ ടൈമിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അതായത് വയനാട് നമ്മൾ ഒരുപാട് പ്രാവശ്യം പോയിട്ടുണ്ട്. ചുരം കയറുക പറഞ്ഞാൽ അതൊരു വൈബ് തന്നെയാണ്. പക്ഷെ നല്ല നൈസ് ക്ലൈമറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ടാവും. അടിപൊളി. അതായത് നമ്മളൊരു റൈഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ഫോറസ്റ്റ് ആംബിയൻസിലാണ് നമുക്ക് ഏറ്റവും ഫീല് കിട്ടുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ. അതാണ് നമ്മൾ എന്തുണ്ടെങ്കിലും ജസ്റ്റ് ഒരു ഫ്രീ കിട്ടിയാൽ നമുക്ക് പെട്ടെന്ന് പോയി വരാൻ നമ്മൾ എപ്പോഴും കയറുന്ന വയനാട് ചുരമാണ്. ഏഹ് പക്ഷെ ഈ ഭാഗത്തേക്ക് അങ്ങനെ വരാറില്ല. ഞാൻ മുമ്പ് ഒരു പ്രാവശ്യം മാത്രമേ ഈ ഭാഗത്തേക്ക് വന്നിട്ടുള്ളൂ. അതും വേനൽ ടൈമിലായതുകൊണ്ട് ഇത്ര ഒരു ഫീലിംഗ് ഒരിക്കലും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ശരിക്കും ഇപ്പോഴാണ് ഇതിന്റെ നമ്മളെ അട്ടപ്പാടി ചുരം ഈ ഒരു ഫീൽ എന്താണെന്നുള്ളത് മനസ്സിലാവണത്. അത്രയും ക്ലൈമറ്റും കാര്യങ്ങളും പക്കാണ്. ശരിക്കും കണ്ണ് കാണാത്ത കോടയാണ് കേട്ടോ. നമ്മൾ പതുക്കെ ഇങ്ങനെ റൈഡ് ചെയ്ത് പോകുന്നുണ്ട്. എന്റെ ടീം മുമ്പിലുണ്ട്, കൂടെ ഉണ്ട്. നല്ല അടിപൊളി ക്ലൈമറ്റ് എന്ന് പറഞ്ഞാൽ വീണ്ടും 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 അതെന്നെ പറയുന്നത്. കാരണം അത്രയും പക്കാണ്. പിന്നെ റോഡ് കാര്യങ്ങളും കുറച്ച് മോശമായതുകൊണ്ട് തന്നെ നമുക്ക് അത്രയും ശ്രദ്ധിച്ച് വേണം പോവാൻ. എന്തായാലും ഒരു വൺ ഡേ റൈഡൊക്കെ പ്ലാൻ ചെയ്യണോല്, ശരിക്കും ബൈക്ക് റൈഡ് ഇഷ്ടപ്പെടുന്ന പോലെ ഫോറസ്റ്റ് റൂട്ടൊക്കെ തിരഞ്ഞെടുക്കുക. നല്ല കെയർഫുൾ ആയിട്ട് ഡ്രൈവ് ചെയ്യുക. അതേപോലെ മൃഗങ്ങളും കാര്യങ്ങളും ഒക്കെ സൂക്ഷിച്ച് വണ്ടി ഓടിക്കുക. അപ്പൊ കിട്ടുന്ന ഒരു ഫീല് അത് വേറെ തന്നെയാണ്.
അപ്പൊ ഗൈസ് ഞങ്ങൾ അട്ടപ്പാടിന്റെ മേലെ എത്തിക്കണു. മേലേക്കുള്ള വ്യൂ വ്യൂ പറ.
ഇവിടെ കാര്യമായിട്ട് വ്യൂ ഒന്നുമില്ല. ഇവിടെ ഫുള്ള് വണ്ടി കാര്യങ്ങളൊക്കെ.
ഹായ് ഗൈസ്, നമ്മള് ചുരം കയറി മുകളിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ നമ്മള് അട്ടപ്പാടി ആ
അപ്പൊ ഇപ്പഴും ഇവിടെയൊക്കെ നല്ല കോട തന്നെയാണ്
നല്ല വണ്ടി തിരക്കുണ്ട്.
അല്ലേ?
അപ്പോ വീക്കെൻഡ് അല്ലാത്ത ദിവസം വരിക, അപ്പൊ മുതലാവും അല്ലേ?
അതെ, പക്ഷെ എന്നാലും വലിയ തിരക്കൊന്നുമില്ല കേട്ടോ.
എങ്ങനെയുണ്ട്?
നമ്മൾ നോർമലി കാണുന്ന അത്ര തിരക്കൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ഇല്ല, വണ്ടികളൊക്കെ കുറവ് തന്നെയാണ്.
Must watch. Hi.
അപ്പൊ നമ്മള് പോവല്ലേ? നമുക്ക് ഇപ്പന്നെ പ്ലാൻ ഉണ്ടാക്കിയാലോ എന്നാ ഇവിടുന്ന് പോണതിന് മുമ്പ്.
വേണ്ടാക്കാം,
പറയ്, താഴത്തെ പത്ത് മണി ആയിട്ടുള്ളൂ. എന്ത് ചെയ്യും നമ്മള്?
നേരെ പാലക്കാട് പിടിച്ചാലോ?
പാലക്കാട് പോലെ പറയ്.
ആ പാലക്കാട്.
ഇവിടെ ഒരാളുണ്ടേ, അവിടെ വന്നാ പിന്നെ വണ്ടിന്റെ ഫോട്ടോ മാത്രമേ ഉണ്ടാവുള്ളൂ. ഫുൾ ടൈം എല്ലായിടത്തും നിർത്താ വണ്ടിന്റെ ഫോട്ടോ എടുക്കാം. ഒരു ഫോട്ടോ ഒക്കെ പോരെ വണ്ടിന്റെ, എപ്പോഴും വണ്ടിന്റെ ഫോട്ടോ. ആ അപ്പൊ ഇവരെന്താണ് അറിയാം, നമുക്ക് പാലക്കാട് പോവാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ പാലക്കാട് പാലക്കാട് എവിടെ പോവും?
പാലക്കാട്
നെല്ലിയാമ്പതി പിടിച്ചാലോ? ആ ലോങ് ആ അത് പൊളിക്കും.
പൊളിക്കും.
നമുക്കേ ഈവനിങ് ആവുമ്പോത്തിനും പോരാൻ പറ്റിയ എന്തെങ്കിലും പ്ലാൻ ചെയ്യാം. ഓക്കെ, എന്നാ വണ്ടി എടുക്കാം.
ഓക്കെ ഡൺ.
ഓക്കെ.
നെല്ലിയാമ്പതി എത്തി. ഒറ്റ മൈൻഡ് നെല്ലിയാമ്പതി. ഞങ്ങള് കൊല്ലാങ്കോട്ടന്ന് ഒരു പ്ലാൻ ഇട്ടതാണ് നെല്ലിയാമ്പതി. നെല്ലിയാമ്പതി ആയി. എങ്ങനെയുണ്ട്?
ഒരു രക്ഷക്കില്ല, ഒക്കെ അപ്പുള്ള പ്ലാനാണ്.
ആ ഒറ്റ മൈൻഡ്.
ഒറ്റ
ഗൈസ്, ഒരാൾ മൂഞ്ചി കുത്തിയിരിക്കുകയാണ്. പറയ്, പാലക്കാട്ടേക്ക് വന്നിട്ട് അവിടുന്ന്
പാലക്കാട്ടേക്കല്ല, അട്ടപ്പാടിക്ക് വന്നിട്ട്
അട്ടപ്പാടിന്ന് കൊല്ലങ്കോട്, കൊല്ലങ്കോട്ടിന്ന് ഒറ്റ മൈൻഡ്.
നെല്ലിയാമ്പതി.
ആ എങ്ങനെയുണ്ട്?
കൈകൾ പറയും എങ്ങനെയുണ്ട് എന്നുള്ളത്.
ഗൈസ്, അട്ടപ്പാടിക്ക് വന്നതാ. അവിടുന്ന് ഒറ്റ മൈൻഡ് കൊല്ലങ്കോട്, അവിടുന്ന് നാപ്പത്തഞ്ച് കിലോമീറ്റർ ഉള്ളു പറഞ്ഞാണ്ട് നെല്ലിയാമ്പതി എത്തി. താ ഒരാൾ കൊയങ്ങി മൂഞ്ചി കുത്തിരി. നീണ്ട് ഒരു മുക്കാണിക്കൂറ് പോവേ. ഏ നീച്ച് നിക്കാൻ ജീവനില്ല.
ഹായ്, ഒരു ഹായ് കൊടുക്കടാ.
ഹായ് ഗൈസ്, അപ്പൊ നമ്മള് അട്ടപ്പാടി വന്ന് കയറി പിന്നെ കൊല്ലങ്കോട് പോവാന്നുള്ള അപ്പുണ്ടായ പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ പാലക്കാട് എത്തിയപ്പോൾ ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റാത്ത ചൂട്. കൊല്ലങ്കോട് നമ്മുടെ നാട്ടിലെ ഇപ്പത്തെ ഒരു ക്ലൈമറ്റ് അനുസരിച്ച് നമ്മൾ അത്ര ചിന്തിച്ചിട്ടില്ല ചൂട് കാര്യങ്ങൾ ഉണ്ടാവും എന്നുള്ളത്. അപ്പോൾ നമ്മൾ അവിടുന്ന് ഏകദേശം കൊല്ലങ്കോട് എത്തി ആ ഒരു ടൈമിൽ തന്നെ നമ്മൾ പ്ലാൻ മാറ്റി നേരെ ദാ നെല്ലിയാമ്പതി വന്നു. അപ്പൊ ഇവിടെ നമുക്ക് എല്ലാ സ്പോട്ടൊന്നും കാണാനുള്ളൊരു സമയമോ കാര്യങ്ങളോ ഇല്ല. അപ്പൊ ഇപ്പൊ നമ്മളിവിടെ ജസ്റ്റ് ചെറിയൊരു വ്യൂ പോയിന്റിലാണുള്ളത്. ഓക്കെ, അപ്പൊ അടുത്ത വ്യൂസ് ഒന്ന് കാണാം.
ചോദിച്ചാൽ മതി.
തന്നെ നമുക്ക് ഒരുപാട് സ്ഥലമൊന്നും പോയി കാണാനോ ഇതാക്കാനുള്ള ടൈമോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പൊ ജസ്റ്റ് എന്താ പറയാ, ഇവിടെ എന്താണ് Seethar Seethar mount waterfalls ഏ വ്യൂ പോയിന്റ് ഉണ്ട് അങ്ങോട്ട്.
സീതർ മൗണ്ട്. വാട്ടർഫോൾസും ഉണ്ട്, വ്യൂ പോയിന്റും ഉണ്ട്.
പക്ഷെ ഞാൻ ഇവിടെ ഫസ്റ്റ് ആയിട്ടാണ് കാണുന്നത് കേട്ടോ. ഞാൻ ഈ ഭാഗത്തേക്കൊന്നും വന്നിട്ടേ ഇല്ല.
അതാണ് ഒറ്റ മൈൻഡ്.
അപ്പൊ എന്താ പറയാ, ഉം അതെ. അപ്പൊ സത്യക്കും സത്യമായിട്ട് ഇതൊരു ഒറ്റ മൈൻഡ് ട്രിപ്പ് തന്നെയായിരുന്നു. അതിന് മാത്രം കാണാനുണ്ട്. അപ്പൊ നമ്മളെന്താ പറയാ, അപ്പൊ ഇവിടുത്തെ ചെറിയൊരു കാഴ്ചയും കൂടി കാണാം. നമ്മളെ ഇവരെ സീതാർകുണ്ടോ, എന്താ സീതാർകുണ്ടല്ലേ, സീതാർ മൗണ്ടോ, സീതാർകുണ്ട് പറഞ്ഞ വേറെ എന്തൊരു സംഭവല്ലേ.
ആ സീതറോ മൗണ്ട്. ആ എന്തോ ഇത് വാട്ടർഫോള്.
ഏതായാലും അത് കാണാൻ വേണ്ടിട്ട് ഇങ്ങനെ നടക്കായിരുന്നു.
മഴ ചതിച്ചു.
പക്ഷെ മഴ പെയ്തു, മഴ പെയ്തു, മൊത്തം നനഞ്ഞു. എനിക്ക് നല്ല, എനിക്ക് വൈറ്റാ. മഴ പെയ്തിട്ടോ, മഴ പെയ്തു. അപ്പൊ നമ്മള് കോട്ട് കാര്യങ്ങളൊക്കെ ഇതാണ്. അപ്പൊ ഗൈസ്, ഇത് മഴ ചതിച്ചു, മഴ ചതിച്ചു. ഇതുവരെ ഞങ്ങൾ മഴയിലൊന്നും കുടുങ്ങിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇവിടെ എത്തിയപ്പോ മഴ പെയ്തു. പിന്നെന്താന്നറിയോ, മഴയൊക്കെ ഒരു വൈബാണ് യാത്ര ചെയ്യുന്നവർക്ക്. പക്ഷെ നനഞ്ഞു കഴിഞ്ഞാൽ, മഴ നനഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഡ്രൈവ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്.
മഴ ചതിച്ചു ഗായ്സ്.
അപ്പൊ എന്തായാലും പോയി നോക്കല്ലേ. ഓക്കെ, വേഗം വാ, ഓട് ഓട്, ഓടിയാലോ. ഈ ഒരു വ്യൂ ഉള്ളു ഇവിടെ കാണാൻ.
ഇവിടെ
ആ
ഇവിടെ ഇനി അവിടെ പോയാ അവിടെ ഒരു മരമൊക്കെ ഉണ്ട്. അവർക്ക് ബൈക്ക് അറിയില്ല.
അപ്പൊ ഗൈസ്, നമ്മള് ഇവിടെ വ്യൂ പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ എന്താ പറയാ കുറെ റെസ്ട്രിക്ഷൻസ് കാര്യങ്ങളും ഉള്ളതുകൊണ്ട് വേലിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ മരങ്ങളൊക്കെ വലുതായതുകൊണ്ട് അങ്ങോട്ടുള്ളൊരു വ്യൂ കുറച്ച് കുറഞ്ഞുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ വൈഡായി നോക്കുമ്പോൾ ഭയങ്കര വ്യൂ ആണ്. പക്ഷെ
കണ്ണിൽ കാണാൻ പറ്റണതല്ല ക്യാമറയിൽ.
ആ അതെ, നമ്മളെന്താന്നറിയോ, ഇതിങ്ങനെ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഈ വിഷ്വൽസ് ശരിക്കും നമ്മൾ കാണുന്ന ഒരു ഭംഗി ഫോണിൽ കിട്ടണില്ല, നമ്മളെ ക്യാമറയിൽ കിട്ടണില്ല. ശരിക്കും നമ്മൾ വന്ന് നമ്മളെ കണ്ണുകൊണ്ട് ഇങ്ങനെ കാണുക, എല്ലാ കാഴ്ചകളും അങ്ങനെയാണ്. നമ്മൾ കണ്ണുകൊണ്ട് കാണുന്ന ആ ഒരു ഫീല് നമുക്ക് ചിലപ്പോൾ ക്യാമറയിൽ പകർത്താൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ശരിക്കും നമ്മളെ പോരുന്നതും നമ്മൾ പോരുന്ന റൂട്ടും റൈഡ് ചെയ്ത് പോരുന്ന സ്ഥലങ്ങളൊക്കെ നമുക്ക് എന്താണ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റൂല. കാരണം നമ്മൾ എല്ലാവരും റൈഡ് ചെയ്യുന്ന ആയതുകൊണ്ട് അതിലൊക്കെ കുറേ പരിമിതികളുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ക്ലിപ്പുകളോ കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്താണ്ട് നമുക്കൊരു വീഡിയോ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. എന്തായാലും ഇത് ഞങ്ങളൊരു പ്ലാൻ ഇല്ലാതെ വെറുതെ ഞായറാഴ്ചത്തെ ദിവസം ഞങ്ങൾ ഇറങ്ങിയതായിരുന്നു, വെറുതെ റൈഡ് എന്ന് വിചാരിച്ചിട്ട്. അതിപ്പോ ഇതാ ഇവിടെ എത്തി. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഇറങ്ങുമ്പോ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടാവുമോ പറയാൻ പറ്റൂല കേട്ടോ. അങ്ങനെയാണ് ഇപ്പൊ എല്ലാരും മൈൻഡ്, ഒറ്റ എല്ലാവർക്കും ഒറ്റ മൈൻഡാണ്. ആ പോവാന്ന് പറഞ്ഞാ പോവാ. എന്തായാലും ഇവിടെ അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ മയം പോയിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ഇങ്ങനെ കുറച്ചേരം എക്സ്പ്ലോർ ചെയ്തിട്ട് താഴേക്ക് ഇറങ്ങണം. ഇനി ഇത്രയും കേറി വന്നത് ഇനി അത്രയും ഡ്രൈവ് ചെയ്ത് നമ്മള് താഴേക്ക് പോകും വേണം. എല്ലാവർക്കും കേറി വരാൻ ഭയങ്കര ഉഷാറായിരിക്കുമല്ലേ, ഇറങ്ങി പോകുമ്പോഴാണ് ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ ശരിക്കും നമ്മളിതിന്റെ വ്യൂ കാണിക്കാന്ന് പറഞ്ഞു കേട്ടോ. പക്ഷെ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, മരങ്ങളും കാര്യങ്ങളൊക്കെ വലുതായതുകൊണ്ട് തന്നെ ഇവിടുന്ന് കറക്റ്റ് ആയിട്ടുള്ളൊരു വ്യൂ കാര്യങ്ങളിപ്പോ കുറവാണ്. അതേപോലെ തന്നെ ഈ നമ്മൾ ഏറ്റവും ലാസ്റ്റിലുള്ള ഒരു എൻഡിലാണ് ഇപ്പൊ വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ എന്താന്ന് വെച്ചാല് ഈ ഒരു ഭാഗത്തേക്ക് ആദ്യമൊക്കെ പോകാൻ പറ്റുമായിരുന്നു. പിന്നെ എന്തോ ഒരു അപകടം നടന്നതിന് ശേഷം അങ്ങോട്ട് എൻട്രി അവിടെ ക്ലോസ് ചെയ്തതാണ്.
ക്ലോസ് ചെയ്തത്.
അപ്പൊ ഇവര് ഫ്രണ്ട്സൊക്കെ ഓൾറെഡി ആദ്യം ഇവിടെ വന്നിട്ടുണ്ട്.
അവിടെ പോയൊരു വാട്ടർഫോളൊക്കെ കാണാം.
അപ്പൊ അവര് പറഞ്ഞുള്ള അറിവാണ്, അവര് വന്ന സമയത്ത് ആ ഭാഗത്തേക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നമ്മളെ വ്യൂ കാണിക്കാന്ന് പറഞ്ഞാ ഇത്രേ കിട്ടുന്നുള്ളൂ, കാരണം ഇവിടുന്ന് അങ്ങോട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ശരിക്കും നമ്മളൊരു വ്യൂ പോയിന്റിൽ കയറിയിട്ട് ഇത്രയധികം വയലുകൾ കാണുന്നത് ഫസ്റ്റ് ടൈമാണ്. പാലക്കാടായതുകൊണ്ടായിരിക്കാം. അപ്പൊ നമ്മള് മുകളിൽ നിന്ന് ഇങ്ങനെ നോക്കുമ്പോ നല്ല ഭംഗിയുള്ള വ്യൂസ് ആണ് കാണാൻ കഴിയുന്നത്.